അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അയ്യുഹന്നാസ്, ഉസീകും ഇയ്യായ അവ്വലൻ ബിത്തഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഅത്തഖിദു മിൻ ദൂനിഹി ആലിഹതൻ ഇൻ യുരിദിർ റഹ്മാൻ ഇൻ യുരിദിനിർ റഹ്മാൻ ബിദുർരിൻ ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും ശൈഅൻ വലാ യുൻഖിദൂൻ. സൂറത്ത് യാസീൻ ഇരുപത്തി മൂന്നാമത്തെ വചനം. തൊട്ടു മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് മനസ്സിലായിരുത്തുക. ഒരു രാജ്യത്തിലേക്ക് മൂന്ന് പ്രവാചകന്മാരെ അയച്ചു അള്ളാഹു താല ഒരുമിച്ച്. അങ്ങനെ അവരൊക്കെ എന്ത് ചെയ്തു? തൗഹീദിലേക്ക് പ്രബോധനം ചെയ്തു. അവർ സ്വീകരിക്കുന്നില്ല, കളവാക്കി, ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഇരിക്കെ പണ്ടത്തിൻ്റെ അറ്റത്ത് നിന്നും ഒരാൾ വന്ന് പല ഉപദേശങ്ങളും അവർക്ക് ആ സമൂഹത്തിന്, ആ രാജ്യക്കാർക്ക് നൽകിയുണ്ടായി. അതിൽപ്പെട്ട ഒരു ഉപദേശമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ ഓതിക്കേൽപ്പിച്ചത്. അതായത് ആ സമൂഹം അള്ളാഹു വഴിയുള്ളവർക്ക് നേർച്ചകൾ അർപ്പിച്ചുകൊണ്ടിരുന്നു, അള്ളാഹു വഴിയുള്ളവരോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, വൈബിയെ നൽക സഹായഭരണം നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ആരാധനകളിൽപ്പെട്ട എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ അള്ളാഹുവിനും അവർ സമർപ്പിച്ചു, അള്ളാഹു വഴിയുള്ളവർക്ക് സമർപ്പിച്ചു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹത്തെയാണ് ആ മൂന്ന് പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് അള്ളാഹു താല തൗഹീദിലേക്ക്, ആരാധനക്കാരൻ അള്ളാഹു മാത്രമാകുന്നു, വൈബിയെ നൽകുള്ള എല്ലാ സഹായപ്രവർത്തനവും ആരാ ആരാധനയാകുന്നു. അത് അള്ളാഹു വഴിയുള്ളവർക്ക് അർപ്പിച്ചാൽ ശിർക്ക് വരും, ശിർക്കോടുകൂടി മരണപ്പെട്ടാൽ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അള്ളാഹ് ആരാധനകൾ മുഴുവനും അള്ളാഹുവിനെ അർപ്പിക്കുക, അതാണ് തൗഹീദ്. തൗഹീദോടുകൂടി ജീവിച്ചെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. ഇങ്ങനെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമായ തൗഹീദ് എന്ത്, ശിർക്കെന്ത്, അങ്ങനെ തൗഹീദിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ശിർക്കിലേക്ക് നിന്നും അകറ്റി നിർത്തിക്കൊണ്ട് പ്രവാചകന്മാരൊക്കെ തന്നെ ഈ ലോകത്തോട് പ്രബോധനം ചെയ്തു. വലാക്കില്ലാ തുഹിബ്ബു നാസിഹീൻ, പക്ഷേ ഉപദേശിക്കുന്നവരെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഖുർആൻ എടുത്തുദ്ദേശിച്ച പോലെ ആ സമൂഹം എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവരെ അവരെ ധിക്കരിക്കുകയും അവരോട് തട്ടുത്തരം പറയുകയും അവരെ എറിഞ്ഞാട്ടുവാനും കൊലപ്പെടുത്തുവാനും ശ്രമിച്ചു കൊണ്ടും ഇരിക്കെ മറ്റൊരാൾ പട്ടണത്തിൻ്റെ മധ്യഭാ അറ്റത്തുനിന്ന് വന്ന് പറഞ്ഞ് ഇതിനു മുമ്പും എന്ത് ചെയ്തു, ഉപദേശം നൽകിയുണ്ടായി, പ്രവാചകന്മാരെ പിൻപറ്റുക. അത് അവരെന്ത് ചെയ്യുന്നില്ല, നിങ്ങളോട് ഒരു പ്രശ്നമൊന്നും ചോദിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അവരെ പിൻപറ്റണം, അവർ പറയും കേൾക്കണം എന്ന് ഉപദേശിക്കുകയുണ്ടായി. അതും അവരെന്ത് ചെയ്തില്ല, തുടർന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. മറ്റുള്ള അദ്ദേഹത്തിൻ്റെ പല പ്രധാന ഉപദേശങ്ങളും അദ്ദേഹം നൽകുകയാണ്. അതിൽപ്പെട്ട ഒരു ഉപദേശമാണ് അള്ളാഹു താല നമുക്ക് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. അദ്ദേഹം ചോദിക്കുകയാണ് ആ സമൂഹത്തോട്, അത്തഹിദു, അദ്ദേഹം ചോദിക്കും ഞാൻ സ്വീകരിക്കുകയോ? വളരെ ശരിക്കും മനസ്സിലാക്കണം, അടിവരട്ട് ഹൃദയത്തിലുണ്ട് എന്ന് ഉറപ്പിക്കണം, നിങ്ങൾ വരച്ചിടണം. സാ യാസീനായതുകൊണ്ട് നമുക്ക് ഓർമ്മയുള്ള ഉണ്ടാവില്ല, ഇത് ഇത് മരിച്ചെടുത്ത് ഓതാനുള്ളതല്ല. എന്ത് എവിടെ ഓതാനുള്ളത്, ഇത് ജീവിച്ചിരിക്കുന്ന ഉപദേശമാണ് എന്നാണ് ഈ സൂറത്തിൽ തന്നെ എഴുപതാമത്തെ അള്ളാഹു താല പറഞ്ഞത്. അപ്പം അത് നമുക്ക് ഉപദേശമാകണം, നമ്മൾ പഠി കേൾക്കുന്നത്, മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത്. ഏഹ് നമ്മൾ ആബല നിയ്യാത്ത്, നിയ്യത്തുകൾ ഉണ്ടായിരിക്കണം, നരകം രക്ഷപ്പെടുക, അതേപോലെ സ്വർഗ്ഗ പ്രവേശിക്കുക ആയിരിക്കണം മരണം, മരണാനന്തര ജീവിതം അവർക്കുള്ള ഒരു മുതൽക്കൂട്ടാവണം. ആ നിലക്കായിരിക്കണം നമ്മൾ കാര്യങ്ങൾ ഓർക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അദ്ദേഹം ചോ പറയുകയാണ് ആ മനുഷ്യരോട്, ആ ജനങ്ങളോട്, പ്രവാചകനെ അനുസരിക്കാത്ത, തൗഹീദിൽ ക്ഷണിച്ചും വരാത്ത ആ സമൂഹത്തോട് പറയുന്നു, ആ അത്തഹിദു, ഞാൻ സ്വീകരിക്കുകയോ, മിന്ദൂനിഹി, അവന് പുറമെ, അള്ളാഹുവിന് പുറമെ, ഏഹ് ആലിഹത്തൻ, മറ്റു ആരാധ്യന്മാരാ. അപ്പൊ ആലിഹത്തൻ, ആലിഹത്തന ഇലാഹ്, ആ സമസ്തക്കാർ പറയാ ബിംബങ്ങളാണ്, കല്ലുകൊണ്ട് കുത്തിയുണ്ടാക്കിയ ബിംബങ്ങളാണ്. ഏഹ് എന്ത് അതും ഒപ്പിട്ടു. എന്തൊക്കെയാണ് ഇലാഹിനാണ്, എന്ത് ഏതിനാണ് ആരാധിക്കുന്നത്? അള്ളാഹു ഇലാഹാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധിക്കാൻ മറ്റാരുമില്ല. ഇലാഹി എന്നതിൻ്റെ ബഹുവചനമാണ് ആലിഹത്ത്, ആരാധ്യന്മാർ, ദൈവങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അള്ളാഹുവിന് പുറമെ എന്ത് ചെയ്യുന്നു? മരിച്ചുപോയ മഹാത്മാക്കളോട് ഇസ്തിഹാസ നടത്തിയാലും ശരി, പാപം റസൂലുള്ളാഹിനോട് പാപം ചെയ്താലും ശരി, അതൊക്കെ ആലിഹത്താവുകയാണ്, ആലിഹത്ത് ആക്കുകയാണ്. ബിംബങ്ങൾ മാത്രമല്ല, മലക്കുകൾ ജിന്നുകളൊക്കെ അത് ആലിഹത്ത് ആക്കുകയാണ്. ആരോടാണോ എന്ത് ആരാധന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, നേർച്ചകൾ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അവരൊക്കെ എന്താവണു? യഥാർത്ഥത്തിൽ ആലിഹത്തുകളാവുകയാണ്. ഏഹ് കല്ലുകൾ മാത്രമല്ല, ഏഹ് ബിംബങ്ങളുണ്ട്, അതുമുണ്ട്, കൂട്ടത്തിലുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കുക. അപ്പൊ അദ്ദേഹം ചോദിക്കുന്ന കാര്യം, ഏഹ് അത്തഹിദു, ഞാൻ സ്വീകരിക്കുകയോ, മിന്ദൂനിഹി, അവന് പുറമെ, അള്ളാഹുവിന് പുറമെ, ആലിഹത്തൻ, ആരാധ്യന്മാരെ ഇൻ ഇരി ഞാൻ സ്വീകരിക്കുകയോ? അതൊരിക്കലും എന്തല്ല, യോജിച്ചതാ അല്ല. കാരണം എന്താണ്? ആരാധനക്കാർ അള്ളാഹു മാത്രമാണുള്ളത്, മറ്റൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. സൃഷ്ടികളെ ആരാധിക്കുക എന്നതിന് വേണ്ടിയല്ല അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്.
ആരാധനകൾ മുഴുവൻ അള്ളാഹുവിനെ അർപ്പിക്കാൻ വേണ്ടി. ഒമാ ഖലഖുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ ജിന്നുകളെയും മനുഷ്യരെയും സൃഷ്ടിച്ചിട്ടില്ല. അപ്പൊ ഗൈബിയായ നിലക്കുള്ള എല്ലാ ഇടപാടുകളും, സഹായഭ്യർത്ഥനകളാകട്ടെ, പ്രാർത്ഥനകളാകട്ടെ, പാപവും തേട്ടങ്ങളാകട്ടെ, ഒക്കെ ആരാധനകളാവുന്നു. ആരാധിക്കാൻ അള്ളാഹു ആവുന്നു. അതുകൊണ്ട് അള്ളാഹുവിന് മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, അള്ളാഹു ഒഴികെയുള്ളവരെ ഞാൻ ആരാധിക്കുകയോ? ചോദിക്കണം. ആ തെഹദു ഞാൻ സ്വീകരിക്കുകയോ ഉണ്ടാക്കി വെക്കുകയോ മിന്ദുനിഹി അവനെ പുറമെ അള്ളാഹുവിനെ പുറമെ ആലിഹത്തൻ ആരാധന്മാരെ ഉണ്ടാക്കി വെക്കുകയോ. ഇനി റഹ്മാനു ബിലുറിൻ, ഇനി റഹ്മാനു പരമകാരുണ്യൻ എനിക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം ഉദ്ദേശിച്ചാൽ ലാ തുഗ്നി അന്നീ ശഫാഅത്തുഹും, അവർ നിങ്ങളെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആരാധിച്ചുകൊണ്ട് ഇബ്രാഹിം നബി ഇസ്ലാമിനോ അല്ലെങ്കിൽ നൂഹ് നബി ഇസ്ലാമിനോ അല്ലെങ്കിൽ ആരൊക്കെയാണോ നിങ്ങൾ അള്ളാഹുവിനെ പുറമെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, അവർക്കൊക്കും തന്നെ എന്നിൽ നിന്നും എൻ്റെ ലുറിനെ മാറ്റാൻ സാധ്യമല്ല. ശരിക്കും മനസ്സിലാക്കുക. ഇനി റഹ്മാനു പരമകാരൻ ഉദ്ദേശിച്ചാൽ ബിലുറിൻ ഒരു ലുറ് ഉപദ്രവം, എനിക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം, ഈ ഇതിന് റഹ്മാനു ബിലുറിൻ ലാ തുഗ്നി അന്നി ലാ തുഗ്നി അന്നി ലാ തുഗ്നി അവകളൊന്നും തന്നെ എന്ത് ചെയ്യില്ല, അത് ഒഴിവാക്കി തരുന്നല്ല. അന്നി എന്നിൽ നിന്ന് ശഫാഅത്തുഹും ലാ തുഗ്നി ഒഴിവാക്കി തരുന്നല്ല, ധന്യമാക്കുകയില്ല, പ്രയോജനപ്പെടുകയില്ല. അന്നി എനിക്ക് ശഫാഅത്തുഹും അവരുടെ ശുപാർശകളൊന്നും തന്നെ. അപ്പൊ അള്ളാഹുവിന് പുറമെ ആരൊക്കെയാണോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ നേർച്ചകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പറയുന്നത് ന്യായം. ഖുർആൻ പറഞ്ഞുവല്ലോ, ഞങ്ങൾ അവർ ഞങ്ങൾ ശുപാർശക്കാരാണ്. അബ്ദുനു മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും യഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. ഇക്കൂട്ടരൊക്കെ ഞങ്ങൾ അള്ളാഹുവിന്റെ ശുപാർശക്കാരാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അള്ളാഹുവിന് പുറമെ ഞങ്ങൾ ആ ഔലിയാക്കന്മാർക്ക് നേർച്ചകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്ക് ഞങ്ങൾക്ക് ശുപാർശ ചെയ്യും എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. പക്ഷേ ആ അള്ളാഹു താല ഖുർആനിൽ തന്നെ പറഞ്ഞു, ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും, അവരുടെ ശഫാർശ ശുപാർശകളൊന്നും തന്നെ എനിക്ക് പ്രയോ പ്രയോജനപ്പെടുകയില്ല, ഒരു മനുഷ്യൻ പ്രയോജനപ്പെടുകയില്ല എന്ന് വ്യക്തമാക്കി പറയണേ. ലോകത്താട്ടെ പരലോകത്താട്ടെ അള്ളാഹു താല നമുക്ക് ഒരു ഉപദ്രവം ഉദ്ദേശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു താല നടപ്പിലാക്കുകയും ചെയ്യും. പ്രവാചകന്മാർ ഉദ്ദേശിച്ചാൽ പോലും എന്തല്ല, ആ ശിക്ഷയിൽ നിന്ന് ഏലോകത്തുനിന്നോ പരലോകത്തുനിന്നോ നമ്മളെ ഒഴിവാക്കി തരാൻ സാധ്യമല്ല. അള്ളാഹുവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് മാ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവേ, എനിക്ക് എന്തെങ്കിലും ഉപദ്രവം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കി തരണമേ എന്നല്ലാതെ മറ്റൊരാൾക്ക്, മറ്റൊക്കെ അള്ളാഹു സൃഷ്ടികളാണ്. പ്രവാചകന്മാരായാലും ശരി, മലക്കുകളായാലും ശരി, ജിന്നുകളായാലും ശരി, എല്ലാം അള്ളാഹു സൃഷ്ടികളാണ്. അവർക്കൊന്നും തന്നെ അള്ളാഹു ഉദ്ദേശിച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്നിൽ അവരുടെ ശുപാർശ ഒന്നും സ്വീകരിക്കപ്പെടുകയില്ല, ശുപാർശ ചെയ്യാൻ അവർക്ക് സാധ്യവുമല്ല, അള്ളാഹു സമ്മതം കൂടാതെ എന്നൊക്കെ ഖുർആൻ നമുക്ക് എടുത്ത് തിരിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന് മാത്രമായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ആരാധനകൾ അർപ്പിക്കേണ്ടത്. അള്ളാഹു ഒഴികൾക്ക് ആരാധന അർപ്പിച്ചാൽ അതുകൊണ്ട് കാര്യമില്ല എന്നുള്ള വ്യക്തമാക്കി പറയണം. ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും ഷൈഅൻ, ഒട്ടും തന്നെ, വലാ യുൻഖിദൂൻ, അവിടെ നിർത്താതെ അവരെന്നെ രക്ഷിക്കപ്പെടുത്തുകയുമില്ല.
ഏഹ് അവർക്ക് എന്നെ രക്ഷിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിന് പുറമേയുള്ള ആരാധനകൾ, നേർച്ചകൾ, വഴിപാടുകൾ, പ്രാർത്ഥനകൾ നിങ്ങൾ ഇതിനെ നിർത്തണം. അള്ളാഹുവിന് മാത്രോട് മാത്രമായിരിക്കണം. അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരാളാൽ അതെന്തല്ല, ശുപാർശകളാൽ മാറ്റിക്കളയാൻ സാധ്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ ആരാധിക്കാവൂ, പ്രാർത്ഥിക്കാവൂ, നേർച്ചകൾ അർപ്പിക്കാവൂ, പാപം തേടാവൂ എന്നുള്ള ആ തൗഹീദിൻ്റെ അടിത്തറ അവിടെ ഉദ്യ അദ്ദേഹം പറയുകയാണ്. ശേഷം ചരിത്രങ്ങൾ വീണ്ടും പറയുന്നത് ഇത്തരം കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് അള്ളാഹു തൗഫീഖുമാകട്ടെ. ഒരാഴ്ച പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നളറ അല്ലാഹു ഇംറഅൻ സമിഅ മഖാലതി ഫഅദാഹാ കമാ സമിഅഹാ. എൻ്റെ മഖാലത്തുകൾ കേൾക്കുകയും അത് പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു പ്രകാശപൂരിതമാക്കട്ടെ എന്ന പ്രാർത്ഥന. ഇത് നമ്മൾ ബൈഹാർട്ടാക്കണം. നമ്മൾ അള്ളാഹുവിൻ്റെ കലാമുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഒക്കെ കേൾക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളുക, വിരോധിച്ച കാര്യങ്ങൾ വിട്ടു നിൽക്കുക, കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പാത്തിമാക്കുക, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അത് ഫറളാണ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരാണ്. ഒരു അസർ ഓതി നോക്കുക. ഇത്തരം കാര്യം പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، ونعوذ بك من شر ما استعاذ من نبيك محمد صلى الله عليه وسلم. أنت المستعان وعليك البلاغ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم إنا نسألك من خير ما اللهم إنا نسألك الجنة الفردوس ونستجيرك من النار. അല്ലാഹുവേ, ഞങ്ങൾക്ക് പ്രയാസങ്ങൾ ധാരാളമുണ്ട്, ഞങ്ങൾ പ്രതിബന്ധങ്ങൾ ധാരാളമുണ്ട്, രോഗങ്ങളുള്ളവരുണ്ട്, ഞങ്ങൾ ദുആക്ക് വസീയത്ത് ചെയ്തവരും ചെയ്യാത്തവരുമുണ്ട്, വീട്ടുകളിലുണ്ട്, ആശുപത്രികളുണ്ട്. അവർക്കും ഞങ്ങൾക്കൊക്കെ തന്നെ ഞങ്ങൾ പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങളൊക്കെ നീ മാറ്റി തരണമേ തമ്പുരാനെ. പഠിച്ച തമ്പുരാനെ, ഞങ്ങൾ ഈ ക്ലാസ് പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസും പഠിച്ച് അറിഞ്ഞുകൊണ്ട് അത് മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ്, ആയുസ്സും ആരോഗ്യം നീ ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ. അതിനെതിരെ വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളും പിശാചിൻ്റെ എല്ലാ ശ്രമങ്ങളിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തി തരണമേ തമ്പുരാനെ. ഞങ്ങൾക്ക് നിങ്ങളോടല്ല മറ്റൊരാൾ ദുആ ചെയ്യുവാനില്ല, ഞങ്ങൾ ദുആ നിസ്വീകരിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. والسلام عليكم ورحمة الله.